ദിലീപിൻ്റെ പവി കെയർടേക്കർ box office ഇൽ ഇടിവ് രേഖപ്പെടുത്തി. 11-ാം ദിവസം 14 ലക്ഷം രൂപ കളക്ഷൻ നേടി. ആദ്യ ദിവസങ്ങളിൽ കളക്ഷൻ കുതിച്ചു ഉയർന്നെങ്കിലും പിന്നീട് താഴേക്ക് പോയി. ഇന്ത്യൻ box office ഇൽ നിന്ന് 6.15 കോടി മാത്രമേ സിനിമയ്ക്ക് നേടാനായുള്ളൂ. 11 ദിവസത്തിനുള്ളിൽ 7.05 കോടി ഗ്രോസും നേടിയിരുന്നു. പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണം നേടി സിനിമ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് താഴേക്ക് വീണു. വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രം ഏപ്രിൽ 26-നാണ് തിയേറ്ററുകളിലെത്തിയത്. ദിലീപിനൊപ്പം 5 പുതുമുഖ നായികമാരും അണിനിരന്നു. ജോണി ആന്റണി, രാധിക ശരത്കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് തുടങ്ങിയ സിനിമകൾക്കു ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണിത്. ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ഈ ചിത്രം നിർമ്മിച്ചത്.